வரா போது மெலடி ரவுண்டில் அங்க தமிழ்நாட்டில் இதுல எனக்கு நல்ல விசேஷம் நான் இப்ப எங்க போனாலும் பெரியவாள் வந்து என்ன பிளஸ் பண்ணிட்டு சொல்லுங்க ആ আশীর্বাদ അല്ലേ കൊടുക്കാനോ আশীর্বাদ பண்ணிட்டോ రేකා আশীর্বাদം കൊടുക്കുമോ അല്ല ആവാനക്ക് ternary ഓ അんな மாதிரி ഓക്കേ என்னோட ഗ്രാമത്തിലാ കോക്കനറ്റ് ട്രീ അർ തേണ്ണമരം ആ തേനമരം അന്ന് മാമാ വنده അല്ല ഓരോടക്ക് ഒരു മാമാർക്കാ ഓക്കേ അവ അന്ന് മാമാ വنده என்னோட ആട്ട തേടി വന്ന് ബ്ലസ്സ് பண்ணிட்ட അനഗ്രഹിச்சிட்டு போனா ഓ ബ്ലസ്സ് பண்ணி അനഗ്രഹിச்சிட்டு പോയി அப்படியே என்ன சொன்னது ಅದക്കപ്പുറ നന്ന പാടray നീ നന്ന പാടണം എന്നല്ലേ തന്ന

എല്ലാത്തിനെയും തന്നെ വരത്തി എന്തൊക്കെ അറിയാണെങ്കിൽ ഒന്ന് സുമേവി സർവഭൂതേഷു ആ

சார்ிக்ஸ் கைதப்புறம் சார் பாடியது யேசுதாஸ் சார் அதுக்கப்புறம் இந்த

അത് അപ്പം അടുക്കടുക്ക വന്നിട്ടേക്ക് അത്ര പേപ്പർ ഉള്ള തിരികെ അത് എന്നോട് പാട്ടി രണ്ട് അടി റിയാക്ക് കൊടുത്താ നെക്സ്റ്റ് ഡേ മാക്സിമം നമുക്ക് രണ്ടടി గా തന്നതാ മാക്സ് ടീച്ചർ അണ്ട് തങ്കേയ്ക്കു കൊടുത്താച്ചി ആמא മാസ് ടീച്ചർ വന്ന് അവനക്കു കൊടുത്താച്ചി പ്രമാദോ സോൾ വൈ നല്ല കഥ നല്ല കഥ ரொம்ப പ്രമാദമന്ന കഥ അവോ കേൾdatei കേൾdatei ആ നമ്മ കേൾdatei അപ്പോൾ നല്ല പഠനം ഓൾ ദി ബെസ്റ്റ് ഓൾ ദി ബെസ്റ്റ് റൈറ്റ് കൊട്ടി ഓൾ ദി ബെസ്റ്റ് താങ്ക്യൂ नमस्तस्ये नमस्तस्ये नमो മീറ്റർ കൊഞ്ചം പോയി ക്രിസ്മസിന്റെ സമയത്ത് ഒരു സ്പെഷ്യൽ ചില കാര്യങ്ങളൊക്കെ രണ്ട് മക്കളും മറക്കുന്നുണ്ടേ കുഞ്ഞുമോള് ഒരു മൈൻഡും ഇല്ല ഇന്നലെ പറഞ്ഞ കാര്യത്തില് ഇവിടെ ഒരു ഒരു ഇല്ല ഞാൻ വളരെ ും കേക്ക് ഞാൻ ഞാൻ രാവിലെ മുതൽ ഇവിടെ കേക്ക് ഇരിപ്പുണ്ട് മൂന്ന് തരത്തിലുള്ള കേക്ക് കേക്ക്ണ്ട് ഞാൻ ഇന്നല്ല പറഞ്ഞത് പിന്നെ ഞാൻ അടുത്ത ഷൂട്ടിനാ പറഞ്ഞത് എത്ര കേക്ക് തിന്നും ഒരു മനുഷ്യൻ എന്റെ അച്ഛനും ഷുഗർ വരുന്ന പ്ലം കേക്ക് ഒരു റെഡ് വെൽവറ്റ് ഇത്രയും കേക്കുകൾ ഇവിടെ ഞാൻ കൊണ്ടുവന്നു കൈയടിക്കണോ എല്ലാരും റൈക്ക എന്നോട് പ്രോബ്ലം സോൾവ് ഇപ്പൊ തന്നെ എന്റെ അടുത്തേക്കാ വരണേ അടുത്തേക്ക് എന്തൊരു ആശ്വാസമാണെന്നറിയാം എട്ട് വർഷമായിട്ട് മൈന്തിയാത്ത എന്റെ കുഞ്ഞി മോൾക്ക് പകരം എന്റെ മോളിപ്പ എനിക്ക് കേക്ക് കൊടുത്തു ഒന്നാകാം എന്നാലും പലതെന്നൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണോ ഓക്കെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ അടിച്ച് പൊളിച്ച് ഓക്കെ അപ്പോൾ പാട്ട് പഠിക്കണം ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോ നമ്മൾ എന്ത് ചെയ്യണം ഈ നയൻറ്റിഎറ്റ് എത്ര ആക്കണം ഹൺഡ്രഡ് ഓക്കെ ഗുഡ് ഗേൾ അതൊരു പറഞ്ഞതാണ്